വൈകുന്നേരത്തെ ഇളം വെയിൽ നഗരത്തിലെ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ബാൽക്കണിയിലെ ചെടിച്ചട്ടികൾക്കിടയിലൂടെ അരിച്ചിറങ്ങി അരുണിന്റെ കവിളിൽ തട്ടി. കയ്യിലെ ചൂട് ചായക്കപ്പിൽ നിന്ന് നേർത്ത ആവി പറക്കുന്നുണ്ടായിരുന്നു. ഒരു സിപ്പ് പതുക്കെ കുടിക്കുമ്പോ അവന്റെ കണ്ണുകൾ താഴെ കോമ്പൗണ്ടിൽ സൈക്കിൾ ചവിട്ടുന്ന മകളിലായിരുന്നു. അഞ്ചു വയസ്സുകാരി അപ്പു അവളുടെ ചെറിയ പിങ്ക് സൈക്കിളിൽ ബാലൻസ് ചെയ്യാൻ പാടുപെടുകയാണ്. അമ്മേ നോക്കിക്കേ, ഞാൻ ഒറ്റയ്ക്ക് എന്ന ആവേശത്തോടെ വിളിച്ചു പറഞ്ഞതും സൈക്കിൾ ഒരു വശത്തേക്ക് ചരിഞ്ഞു. അയ്യോ, നോക്കി മോളെ, വീഴും! രശ്മി ഓടിച്ചെന്ന് അവളെ താങ്ങിപ്പിടിച്ചു. അരുണിന്റെ ഭാര്യ, അവന്റെ ലോകത്തിന്റെ അച്ചുതണ്ട്. അവളുടെ ചിരി ആ മുറ്റം മുഴുവൻ നിറഞ്ഞു. ബാൽക്കണിയിലെ മറ്റൊരു കസേരയിൽ പത്താം ക്ലാസ്സുകാരന്റെ സകല ഗൗരവത്തോടെയും ആദിയിരിപ്പുണ്ട്. അവന്റെ ശ്രദ്ധ മുഴുവൻ കണക്ക് പുസ്തകത്തിലെ അക്കങ്ങളിലാണ്. പുറത്തെ ബഹളമൊന്നും അവനെ ബാധിക്കുന്നതേയില്ല. അച്ഛാ, ഇത് നോക്ക്, ഞാൻ വീണില്ല. അപ്പു വീണ്ടും സൈക്കിളിൽ കയറി അരുണിനെ നോക്കി കൈവീശി. അരുൺ ചിരിച്ചുകൊണ്ട് തിരികെ കൈവീശി. നെഞ്ചിലൊരു സംതൃപ്തിയുടെ തണുപ്പ് പടരുന്നത് അവനറിഞ്ഞു. ഇതാണ് സന്തോഷം. രശ്മിയും ആദിയും അപ്പുവുമടങ്ങുന്ന ഈ ചെറിയ ബഹളങ്ങൾ നിറഞ്ഞ ലോകം. ഒരു പ്രമുഖ പരസ്യക്കമ്പനിയിലെ ക്രിയേറ്റീവ് ഹെഡ് എന്ന നിലയിൽ ദിവസം മുഴുവൻ ആശയങ്ങളുടെയും ഡെഡ്ലൈനുകളുടെയും യുദ്ധത്തിലാണവൻ. പക്ഷേ ഈ സായാഹ്നങ്ങൾ, ഇത് അവനുവേണ്ടി മാത്രം അവൻ കട്ടെടുത്ത സമാധാനത്തിന്റെ തുരുത്താണ്. അരുൺ, ആ പുതിയ ക്ലയന്റിനുള്ള പ്രസന്റേഷൻ റെഡിയായോ? നാളെ പത്തു മണിക്കാണ് മീറ്റിംഗ്. ടീം ലീഡിന്റെ ശബ്ദം അരുണിനെ തിരികെ ഓഫീസിലെ തിരക്കുകളിലേക്ക് വലിച്ചിട്ടു. Yes, almost done, final touch കൊടുത്തോണ്ടിരിക്കുവാ, അവൻ മറുപടി നൽകി. കമ്പ്യൂട്ടർ സ്ക്രീനിലെ തിളങ്ങുന്ന അക്ഷരങ്ങൾക്കിടയിലൂടെ അവന്റെ മനസ്സ് വീണ്ടും ഊളിയിട്ടു. ഇടയ്ക്കിടെ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ, അവന്റെ മനസ്സിങ്ങനെയാണ്. തിരക്കിന്റെ പാരമ്പര്യത്തിലും പെട്ടെന്നൊരു നിമിഷം അത് ശൂന്യമാകും. അമ്മയുടെ ഓർമ്മദിനം അടുക്കുമ്പോഴാണ് ഇത് പതിവിലും കൂടുന്നത്. അമ്മ പോയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ആ സ്നേഹവും ശാസനയും പരിചരണവുമെല്ലാം ഇന്നലെ അനുഭവിച്ചതുപോലെ വ്യക്തം. കാൻസർ എന്ന മഹാരോഗം അമ്മയെ കാർന്നു തിന്നുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വന്ന മകനാണവൻ. അമ്മയുടെ അവസാന നാളുകളിലെ വേദന നിറഞ്ഞ മുഖം, ആശുപത്രി മുറിയിലെ മരുന്നിന്റെ മണം, കീമോ കഴിഞ്ഞ് തളർന്നു കിടക്കുമ്പോൾ മോനൊന്നും കഴിച്ചില്ലല്ലോ എന്ന് ക്ഷീണിച്ച സ്വരത്തിൽ ചോദിക്കുന്ന ആ ചോദ്യം, അതൊന്നും അവന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അമ്മയുള്ളപ്പോ അമ്മയോളം വലുതായി ഈ ലോകത്ത് മറ്റൊന്നുമില്ലായിരുന്നു. ഇപ്പോ ആ സ്നേഹത്തണൽ നഷ്ടമായപ്പോ ജീവിതത്തിലെ ഓരോ നേട്ടത്തിലും എന്തോ ഒന്ന് കുറവുള്ളതുപോലെ. അന്ന് രാത്രി മക്കൾ ഉറങ്ങിയ ശേഷം അരുൺ പതിയെ രശ്മിയുടെ മടിയിലേക്ക് ചാരി. മുറിയിൽ നേർത്ത നിലാവിന്റെ വെളിച്ചം മാത്രം.
എന്താ അരുണേ ഈയിടെയായി ഒരു വിഷമം പോലെ? ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രശ്മി അവന്റെ നെറ്റിയിൽ പതുക്കെ തലോടി. മുടിയിഴകളിലൂടെ വിരലോടിച്ചു. ഏയ്, ഒന്നുമില്ല, അമ്മയെ ഓർത്തുപോയി. അവന്റെ ശബ്ദം നേർത്തു. ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു. പഴയ വീട്ടിലെ അടുക്കളയിൽ നിൽക്കുന്നു. നല്ല ചിരിച്ച മുഖം. എനിക്കിഷ്ടപ്പെട്ട ഇലയട ഉണ്ടാക്കുകയായിരുന്നു. വേഗം വാ മോനെ, ചൂടോടെ കഴിക്കാം എന്നു പറഞ്ഞു. അവനൊരു നിമിഷം നിശബ്ദനായി. പിന്നെ തുടർന്നു. പക്ഷേ ആ ചിരിക്കുന്ന മുഖമല്ല രശ്മി, അവസാന നാളുകളിലെ ആ വേദനിച്ച മുഖമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന, എനിക്കുവേണ്ടി മാത്രം ജീവിച്ച ആ അമ്മയെ വേണ്ടവിധം നോക്കാൻ എനിക്ക് സാധിച്ചില്ല. അവസാന കാലത്ത് നല്ലൊരു വാക്ക്, സ്നേഹത്തോടെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പലപ്പോഴും ഈ തിരക്കിനിടയിൽ പറ്റിയില്ല. ആ കുറ്റബോധം ഒരു കനൽ പോലെ അവനെ എപ്പോഴും നീറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ നഷ്ടം അവന്റെ ഉള്ളിൽ ഒരു വലിയ ശൂന്യത സൃഷ്ടിച്ചു. രശ്മിക്കോ മക്കൾക്കോ നികത്താനാവാത്ത ഒന്ന്. അടുത്ത ദിവസം ഓഫീസിലേക്കുള്ള യാത്ര പതിവ് പോലെ ബസ്സിലായിരുന്നു. സ്വന്തമായൊരു കാറുണ്ടെങ്കിലും നഗരത്തിലെ തിരക്കുള്ള ബസ് യാത്ര അരുണിനൊരു തരം ധ്യാനമായിരുന്നു. പലതരം മനുഷ്യർ, പലതരം ജീവിതങ്ങൾ. ജാലകക്കമ്പികളിൽ താടിയും വെച്ചു പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ പരസ്യവാചകങ്ങൾക്കപ്പുറമുള്ള യഥാർത്ഥ ജീവിതം കാണാമെന്ന് അവൻ വിശ്വസിച്ചു. കണ്ടക്ടറുടെ ശബ്ദവും എഞ്ചിന്റെ ഇരമ്പലും ഹോണടികളും പുറത്തെ കോലാഹലങ്ങളും അവനൊരു ശീലമായി കഴിഞ്ഞിരുന്നു. ആളുകൾ തിക്കിത്തിരക്കി കയറുന്നു, ഇറങ്ങുന്നു, ഓരോ മുഖത്തും ഓരോ കഥകൾ. അപ്പോഴാണ് അടുത്ത സ്റ്റോപ്പിൽ നിന്ന് മുഷിഞ്ഞതെങ്കിലും വൃത്തിയുള്ള ആ കടും നീല സാരിയുടുത്ത ആ പ്രായമായ അമ്മ ബസ്സിലേക്ക് പാടുപെട്ട് കയറി. അവരുടെ നടത്തത്തിനൊരു ചെറിയ മുടന്തുണ്ടായിരുന്നു. ടിക്കറ്റ്, ടിക്കറ്റ്! കണ്ടക്ടറുടെ പരുക്കൻ ശബ്ദം അമ്മയുടെ അടുത്തെത്തി. അവർ സാരിയുടെ കോന്തലിൽ തിരുകി വെച്ചിരുന്ന ഒരു ചെറിയ കിഴി ശ്രദ്ധയോടെ അഴിച്ചു. അതിൽ ചുരുട്ടിവെച്ച നോട്ടുകളും ചില്ലറത്തുട്ടുകളും വിറയ്ക്കുന്ന കൈകളോടെ എണ്ണിനോക്കി. മോനെ, പാലം ജംഗ്ഷനിലേക്ക് എത്രയാ? ശബ്ദം നേർത്തിരുന്നു. പതിനഞ്ച് രൂപ, കണ്ടക്ടർ തിരക്കിനിടയിൽ അക്ഷമയോടെ പറഞ്ഞു. ആ അമ്മയുടെ മുഖം പെട്ടെന്ന് വാടി. അവർ വീണ്ടും ആ ചില്ലറകൾ എണ്ണിനോക്കി. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്. അയ്യോ, പന്ത്രണ്ട് രൂപയുള്ളൂ മോനെ. സാരമില്ല, ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിക്കോളാം. പതിനഞ്ച് തികച്ചില്ല. അതൊന്നും പറ്റില്ല, രാവിലെ ഓരോരുത്തന്മാര് ഇറങ്ങിക്കോളും ഓരോ കണക്ക് പറഞ്ഞ്. ഒന്നുകിൽ പൈസ മുഴുവൻ തരണം, അല്ലെങ്കിൽ ഇറങ്ങണം. വണ്ടി ബ്ലോക്കാക്കല്ലേ? കണ്ടക്ടറുടെ ശബ്ദമുയർന്നു. ആ അമ്മയുടെ നിസ്സഹായമായ മുഖവും അപമാനം കൊണ്ട് ചുവന്ന കണ്ണുകളും അരുണിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മുഖത്തെന്തോ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സ്വന്തം അമ്മയുടെ ഛായ.
ചേട്ടാ, ഇന്നാ. അരുൺ പേഴ്സിൽ നിന്നൊരു ഇരുപത് രൂപ നോട്ട് നീട്ടി. ഒരു പാലം ജംഗ്ഷൻ, ബാക്കി വെച്ചോളൂ. കണ്ടക്ടർ അവനെ ഒന്ന് തുറിച്ചു നോക്കിയ ശേഷം പണം വാങ്ങി ടിക്കറ്റ് കീറി നൽകി. അമ്മ അരുണിനെ നോക്കി നിറകണ്ണുകളോടെ കൈകൂപ്പി. ആ നോട്ടത്തിൽ ഒരു ജന്മത്തിന്റെ മുഴുവൻ നന്ദിയുമുണ്ടായിരുന്നു. അരുണിന് തന്റെ സീറ്റിന്റെ അരികിലേക്ക് അല്പം നീങ്ങിയിരുന്ന് അമ്മയ്ക്കായി സ്ഥലം നൽകി. ഇവിടെ ഇരുന്നോളൂ അമ്മേ. അവർ മടിച്ചു മടിച്ച് വേണ്ട മോനെ, സാരിയിൽ അഴുക്കുണ്ട് എന്ന് പറയാൻ ശ്രമിച്ചെങ്കിലും അരുൺ നിർബന്ധിച്ചു. അവർ അവന്റെ സീറ്റിന്റെ അറ്റത്ത് മടിയോടെ ഇരുന്നു. അമ്മ എങ്ങോട്ടാ ഈ രാവിലെ? അരുൺ സംഭാഷണം തുടങ്ങി. ആ ഒരു ചോദ്യത്തിൽ അമ്മയുടെ മുഖം വിടർന്നു. അതുവരെയുണ്ടായിരുന്ന സങ്കടവും അപമാനവും എങ്ങോ പോയി മറഞ്ഞു. മോനെ, ഞാൻ എന്റെ മോനെ കാണാൻ പോവാ, രാജേഷ്. അവൻ ദുബായിലാ. അവനിവിടെ പുതിയ വീട് വെച്ചു. പാലുകാച്ചലിന് എനിക്ക് വരാൻ പറ്റിയില്ല, പനിയായിരുന്നു. അവനും ഭാര്യയും ഇപ്പോൾ നാട്ടിലുണ്ട്. അവരെ കണ്ടിട്ട് കുറേ നാളായി. അമ്മ തന്റെ മടിയിലിരുന്ന നിറം മങ്ങിയ തുണികൊണ്ടുള്ള ചെറിയ ഭാണ്ഡ്യം മുറുകെ പിടിച്ചു. അതിൽ വറുത്ത തേങ്ങാക്കൊത്തിന്റെയും ശർക്കരയുടെയും നേരിയ ഗന്ധം അരുണിന് ലഭിച്ചു. മോന് ഉണ്ണിയപ്പം ഭയങ്കര ഇഷ്ടവാ. ഞാൻ ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് ഉണ്ടാക്കിയതാ. അരി കുതിർത്ത് പൊടിച്ചു, ശർക്കര പാവുകാച്ചി. അവൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോ തൊട്ട് ഞാൻ ഉണ്ടാക്കിക്കൊടുക്കും. ജോലിക്ക് പോയി വരുമ്പോൾ മോൻ ഓടി വരും ഉണ്ണിയപ്പത്തിനു വേണ്ടി. അവർ സന്തോഷത്തോടെ പറഞ്ഞു. ആ പൊതിയിൽ ഒരു മകനോടുള്ള അമ്മയുടെ സ്നേഹം മുഴുവൻ അവർ നിറച്ചുവച്ചിരുന്നു. അരുണിന് തന്റെ അമ്മയുണ്ടാക്കി തന്നിരുന്ന ഇലയടയെക്കുറിച്ച് ഓർമ്മ വന്നു.
പാലം ജംഗ്ഷൻ എത്തിയേ, ഇറങ്ങാനുള്ളവരിറങ്ങിക്കോ, കണ്ടക്ടർ വിളിച്ചു പറഞ്ഞു. എന്നാ ഞാൻ ഇറങ്ങുവാ മോനെ, മോന് നല്ലത് വരട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മ അവനോട് യാത്ര പറഞ്ഞ് ആ ഭാണ്ഡം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശ്രദ്ധയോടെ ബസ്സിൽ നിന്നിറങ്ങി. അമ്മ ബസ്സിൽ നിന്നിറങ്ങി തിരക്കിലേക്ക് മറയുന്നത് അരുൺ നോക്കിയിരുന്നു. ബസ് മുന്നോട്ട് നീങ്ങി. അടുത്ത സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം കത്തി. അപ്പോഴാണ് അരുണിന്റെ മനസ്സിൽ ഒരു കൊള്ളിയാൻ മിന്നിയത്. മൂന്ന് രൂപ. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. ദൈവമേ, തിരിച്ചുപോകാൻ ആ അമ്മയുടെ കയ്യിൽ പണമുണ്ടാകില്ലല്ലോ. ഇങ്ങോട്ട് വരാൻ ടിക്കറ്റ് എടുക്കാൻ മൂന്ന് രൂപ കുറവായിരുന്നല്ലോ. തിരിച്ചുപോകാൻ അവരെന്തു ചെയ്യും? അവൻ വല്ലാതെ അസ്വസ്ഥനായി. ആ അമ്മയുടെ നിസ്സഹായമായ മുഖം വീണ്ടും മനസ്സിൽ തെളിഞ്ഞു. എന്തിനാണ് ഞാൻ ബാക്കി വെച്ചോളൂ എന്ന് കണ്ടക്ടറോട് പറഞ്ഞത്? ആ പണം അമ്മയുടെ കയ്യിൽ കൊടുക്കാമായിരുന്നില്ലേ? സിഗ്നൽ പച്ചയായി. ബസ് നീങ്ങി. ചേട്ടാ, നിർത്തണേ. അടുത്ത സ്റ്റോപ്പിൽ തന്നെ അവൻ ബസ്സിൽ നിന്നിറങ്ങി. എന്തിനെന്നറിയാത്തൊരു ഉൾവിളിയിൽ അവൻ മറുഭാഗത്തേക്ക് ഓടിച്ചെന്ന് പാലം ജംഗ്ഷനിലേക്കുള്ള അടുത്ത ബസ്സിൽ കയറി. ഓഫീസിലേക്കുള്ള വഴിമധ്യേ ഇറങ്ങി തിരികെ പാലം ജംഗ്ഷനിലേക്കുള്ള ബസ് കയറുമ്പോൾ അരുൺ വല്ലാതെ വിയർത്തിരുന്നു. അവന്റെ മനസ്സ് അകാരണമായി അസ്വസ്ഥമായി. വെറുതെയാവുമോ ആ അമ്മ മകന്റെ വീട്ടിൽ കയറി പോയിട്ടുണ്ടാകും. ഞാൻ എന്തിനാണിങ്ങനെ വെപ്രാളപ്പെടുന്നത്? എങ്കിലും ടിക്കറ്റിന് പണമില്ലാതെ നിന്ന ആ നിസ്സഹായമായ മുഖം അവന്റെ കൺമുന്നിൽ നിന്നു മാഞ്ഞില്ല.
പാലം ജംഗ്ഷനിൽ ബസ് ഇറങ്ങുമ്പോൾ ആഡംബരക്കാറുകൾ ചീറിപ്പായുന്ന വലിയ കെട്ടിടങ്ങളുള്ള ആ തിരക്കേറിയ ജംഗ്ഷൻ അവനെ തുറിച്ചു നോക്കുന്നതുപോലെ തോന്നി. ആ അമ്മയെവിടെ? ഏത് വലിയ വീടാണ് അവർ അന്വേഷിക്കുന്നത്? രാജേഷ് എന്നൊരു പേരല്ലാതെ മറ്റൊന്നും അറിയില്ല. അവൻ അടുത്ത് കണ്ടൊരു ചായക്കടക്കാരനോട് ചോദിച്ചു, ചേട്ടാ, ഇവിടെ അടുത്ത കാലത്ത് പണിത വല്ല വലിയ വീടുമുണ്ടോ? രാജേഷ് എന്നാണ് പേര്, ദുബായിലുള്ള ആളാണ്. ചായക്കടക്കാരൻ ഒട്ടും ആലോചിക്കാതെ കൈ ചൂണ്ടി. ഓ, അത് അപ്പുറത്തെ ആ വലിയ മതിൽക്കെട്ടിനകത്തുള്ള രാജേഷ് വില്ലയാവും. ഇന്നലെ മിനിയാന്നായിട്ട് പണി തീർന്നതാ. വലിയ പണക്കാരാ. പക്ഷെ ആളൊരു ജാടയാന്നാ കേൾവി. അരുൺ വേഗത്തിൽ അങ്ങോട്ട് നടന്നു. ചായക്കടക്കാരൻ പറഞ്ഞത് ശരിയാണ്. ആകാശത്തേക്ക് തലയുയർത്തി നിൽക്കുന്ന ഒരു കൂറ്റൻ വീട്. അതിനു ചുറ്റും അത്ര തന്നെ ഉയരമുള്ള മതിൽക്കെട്ട്. വലിയ ഇരുമ്പ് ഗേറ്റ്. അതിനു മുകളിൽ സ്വർണ്ണ നിറത്തിൽ രാജേഷ് വില്ല എന്ന് കൊത്തിവെച്ചിരിക്കുന്നു. പക്ഷെ ആ ഗേറ്റിനു മുന്നിൽ ചെറിയൊരാൾക്കൂട്ടം. എന്തോ പ്രശ്നമുണ്ട്. വഴിയാത്രികർ പലരും എത്തിനോക്കുന്നു. അരുണിന്റെ നെഞ്ചിടിപ്പ് കൂടി. അവൻ ആൾക്കൂട്ടത്തിനിടയിലൂടെ മുന്നോട്ട് നീങ്ങി. അവൻ കണ്ട കാഴ്ച അവന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയതുപോലെ തോന്നി. ആ വലിയ ഗേറ്റിനു മുന്നിൽ പരുക്കൻ ടാർ റോഡിൽ അല്പസമയം മുൻപ് തന്നോട് മകനെക്കുറിച്ച് അഭിമാനത്തോടെ ചിരിച്ചുകൊണ്ട് സംസാരിച്ച ആ അമ്മ ശാന്ത മലർന്നടിച്ച് കിടക്കുന്നു. അവരുടെ ഭാണ്ഡം അടുത്തുതന്നെ തെറിച്ചു വീണിട്ടുണ്ട്. അതിൽ നിന്ന് മകനുവേണ്ടി ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമിളച്ചുണ്ടാക്കിയ ഉണ്ണിയപ്പങ്ങൾ വഴിനീളെ ചിതറിക്കിടക്കുന്നു. കറുത്ത ഉറുമ്പുകൾ ആ മധുരത്തിനു ചുറ്റും അക്ഷമയോടെ കൂടാൻ തുടങ്ങിയിരുന്നു. അമ്മയെ ആരും ശ്രദ്ധിക്കുന്നില്ല. ചിലർ കുറ്റപ്പെടുത്തുന്നു, ഈ തള്ളയ്ക്ക് എന്തിന്റെ കേടാ രാവിലെ തന്നെ വഴിയിൽ കിടക്കാൻ? ചത്തൊന്നുമില്ലല്ലോ, ആരെങ്കിലും എഴുന്നേൽപ്പിച്ചു വിട്. വല്ല ഭിക്ഷക്കാരിയുമാവും, ആ വീട്ടുകാർ ഓടിച്ചതാവും. അരുൺ തളർന്നുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ബസ്സിറങ്ങി വഴി ചോദിച്ച് ആ വലിയ ഗേറ്റിനു മുന്നിൽ ശാന്ത അമ്മ എത്തിയപ്പോൾ അവരുടെ ഹൃദയം സന്തോഷം കൊണ്ട് വിങ്ങി. എന്റെ മോന്റെ വീട്, എന്റെ രാജേഷിന്റെ കൊട്ടാരം. അവർ വിറയ്ക്കുന്ന കൈകളോടെ ആ വലിയ ഗേറ്റിൽ പതിയെ തട്ടി. ആരും തുറന്നില്ല. മോനെ, രാജേഷേ, അവർ നീട്ടി വിളിച്ചു. അവർ ഗേറ്റിന്റെ അരികിലൂടെ നടന്നപ്പോൾ പിന്നിലെ ചെറിയ ഗേറ്റ് തുറന്നു കിടക്കുന്നത് കണ്ടു. അവർ ആശ്വാസത്തോടെ മടിയിലെ ഭാണ്ഡം മുറുകെ പിടിച്ച് അകത്തേക്ക് നടക്കാൻ ശ്രമിച്ചു. ആരാത്? നില്ലവിടെ, അകത്തേക്ക് കയറരുത്. യൂണിഫോം ഇട്ടൊരു തടിയൻ വാച്ച്മാൻ ഓടിവന്നു. അവന്റെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു. എനിക്കെന്റെ മോൻ രാജേഷിനെ കാണണം. ഞാനവന്റെ അമ്മയാണ്. രാജേഷ് സാറിനെ കാണാൻ മുൻകൂടി അപ്പോയിന്റ്മെന്റ് വേണം. നിങ്ങളെപ്പോലുള്ളവരെയൊന്നും ഇങ്ങോട്ട് കയറ്റിവിടരുതെന്ന് ഓർഡറുണ്ട്. നിങ്ങൾ പോ, അയാൾ ധാർഷ്ട്യത്തോടെ പറഞ്ഞു. ബഹളം കേട്ട് വീടിന്റെ പ്രധാന വാതിൽ തുറന്ന് വില കൂടിയ സാരിയുടുത്തൊരു സ്ത്രീ പുറത്തുവന്നു. രാജേഷിന്റെ ഭാര്യ സ്മിത. അവൾ അമ്മയെ തിരിച്ചറിഞ്ഞു. നാട്ടിലെ പഴയ വീട്ടിൽ ഒരിക്കൽ വെച്ച് കണ്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത നിമിഷം അവളുടെ മുഖം വെറുപ്പുകൊണ്ടും പുച്ഛം കൊണ്ടും വലിഞ്ഞു മുറുകി. ഇവിടെ രാജേഷ് എന്നൊരാളില്ല, പോവാൻ നോക്ക്, അവൾ വാച്ച്മാനോട് ആജ്ഞാപിച്ചു. ആ ഗേറ്റ് അടയ്ക്ക്. മോളെ, സ്മിതേ, ഇത് ഞാനാ, അമ്മയാ. ശാന്ത അമ്മ കരഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടാൻ ശ്രമിച്ചു. മോൻ എവിടെ മോളെ? അമ്മയോ? ഏതമ്മ? നിങ്ങളെപ്പോലൊരു തൂപ്പുകാരിയെ, ഭിക്ഷക്കാരിയെ എന്ന് അമ്മയെന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് നാണക്കേടാണ്. ഇറങ്ങിപ്പോയി ഇവിടുന്ന്, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേർന്നവരല്ല നിങ്ങൾ.
നാണക്കേട്.
ആ വാക്ക് ഒരു ഇടിത്തീ പോലെ ശാന്തി അമ്മയുടെ നെഞ്ചിൽ തറച്ചു. താൻ രാവും പകലും ആശുപത്രി വരാന്ത തൂത്തും തുടച്ചും മുണ്ട് മുറുക്കിയെടുത്ത് പഠിപ്പിച്ച മകന്റെ ഭാര്യയാണിത് പറയുന്നത്. അവരുടെ തല കറങ്ങുന്നതുപോലെ തോന്നി. ലോകം ഇരുണ്ടുപോകുന്നു. കാലുകൾക്ക് ബലം കിട്ടുന്നില്ല. കയ്യിലിരുന്ന മകനു വേണ്ടിയുള്ള ഉണ്ണിയപ്പ പൊതി നിലത്തേക്ക് ഊർന്നു വീണു. അവർ ആ ഗേറ്റിനു മുന്നിൽ ആഡംബരത്തിന്റെ പടിവാതിൽക്കൽ തളർന്നു വീണു. അരുൺ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ഓടിച്ചെന്ന് ശാന്തി അമ്മയുടെ തല പതുക്കെ താങ്ങി തന്റെ മടിയിൽ വെച്ചു. അമ്മേ, അമ്മേ, കണ്ണു തുറക്ക്. അവൻ അടുത്ത് നിന്ന ഒരാളോട് ഒരു കുപ്പി വെള്ളം വാങ്ങി വരാൻ അലറി. വെള്ളം വാങ്ങി മുഖത്ത് തളിച്ചപ്പോൾ അമ്മ പതുക്കെ കണ്ണു തുറന്നു. ആദ്യം അവർ അരുണിനെ തിരിച്ചറിഞ്ഞില്ല. ചുറ്റും നോക്കി. പിന്നെയാണ് നിലത്ത് ചിതറിക്കിടക്കുന്ന ഉണ്ണിയപ്പങ്ങൾ കണ്ടത്. മോനെ, ഉണ്ണിയപ്പം എന്റെ മോനുള്ളതാ, എല്ലാം പോയി. അവർ അബോധാവസ്ഥയിലെന്ന പോലെ പുലമ്പി അത് പെറുക്കിയെടുക്കാൻ ശ്രമിച്ചു. അരുണിന്റെ കണ്ണിൽ രോഷം ഇരച്ചു കയറി. സ്വന്തം അമ്മയെ ഓർത്തവൻ പല്ലിറുമി. അവൻ ആ വീടിന്റെ കോളിംഗ് ബെല്ലിൽ ആഞ്ഞമർത്തി. വീണ്ടും വീണ്ടും അമർത്തി. വാതിൽ തുറന്നത് അതേ മരുമകൾ തന്നെ, സ്മിത. എന്താ തനിക്ക് വേണ്ടത്? ആരോടാ താൻ? അവൾ അഹങ്കാരത്തോടെ ചോദിച്ചു. ഇത് നിങ്ങളുടെ അമ്മയല്ലേ? അവർക്ക് വയ്യ, പുറത്തു റോഡിൽ കിടക്കുന്നു, ഒന്ന് വന്ന് നോക്ക്, അരുൺ ദേഷ്യം നിയന്ത്രിച്ചു പറഞ്ഞു. അവൾ അരുണിനെ അടിമുടി പുച്ഛത്തോടെ നോക്കി. പിന്നെ ഗേറ്റിന് പുറത്തു കിടക്കുന്ന അമ്മയെയും. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അമ്മയില്ല. ഇതൊക്കെ ഓരോ തട്ടിപ്പാണ്. നിങ്ങൾ ഇവരെയും കൊണ്ട് പോയില്ലെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കും. ഞങ്ങളുടെ സ്റ്റാറ്റസിന് ചേർന്നവരല്ല ഇവർ. വെറുതെ ഞങ്ങളെ ശല്യം ചെയ്യരുത്. ടേ എന്ന ശബ്ദത്തോടെ അവൾ വാതിൽ അവന്റെ മുഖത്തിനു നേരെ വലിച്ചടച്ചു.
അടഞ്ഞ വാതിലിനു മുന്നിൽ അരുൺ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. അവന്റെ മനസ്സിൽ സ്വന്തം അമ്മയുടെ രോഗം ബാധിച്ച ക്ഷീണിച്ച മുഖം തെളിഞ്ഞു. അമ്മേ എന്നവസാനമായൊന്ന് നെഞ്ചുപൊട്ടി വിളിക്കാൻ കൊതിച്ച നിമിഷങ്ങൾ ഇപ്പോൾ ഒരു മകന്റെ സ്നേഹം മുഴുവൻ കൊതിക്കുന്ന, അതിനുവേണ്ടി മാത്രം ജീവിച്ച ഒരമ്മ കൺമുന്നിൽ ആരുമില്ലാതെ. അവനൊരു തീരുമാനമെടുത്തു. ഈ ലോകം മുഴുവൻ എതിർത്താലും ഈ നിമിഷം താനാണ് ഈ അമ്മയുടെ മകൻ. അവൻ ശാന്ത അമ്മയെ പതുക്കെ താങ്ങി എഴുന്നേൽപ്പിച്ചു. നിലത്ത് ചിതറിയ ഉണ്ണിയപ്പങ്ങളിൽ ചവിട്ടാതെ അവൻ അവരെ ചേർത്തു പിടിച്ചു. അമ്മേ, സാരമില്ല, നമുക്ക് പോകാം. എങ്ങോട്ടാ മോനെ? എനിക്കാരുമില്ല, അവർ തളർന്ന സ്വരത്തിൽ കരഞ്ഞു. അരുൺ അവരുടെ കണ്ണുകളിലേക്ക് സ്നേഹത്തോടെ നോക്കി. അമ്മേ, നമുക്ക് പോകാം. നിങ്ങളുടെ മകന്റെ അടുത്തേക്കല്ല, എന്റെ വീട്ടിലേക്ക്. ശാന്ത അമ്മ ഒന്നും മനസ്സിലാവാതെ ആ അപരിചിതനായ എന്നാൽ സ്വന്തമെന്ന് തോന്നിയ ചെറുപ്പക്കാരന്റെ കൈകളിൽ താങ്ങി എഴുന്നേറ്റു. ഒരു ഓട്ടോറിക്ഷയിൽ അരുൺ ശാന്തയമ്മയെയും കൊണ്ട് സ്വന്തം ഫ്ളാറ്റിലെത്തി. അമ്മയപ്പോഴും ഒരുതരം മരവിപ്പിലായിരുന്നു. സംഭവിച്ചതൊന്നും വിശ്വസിക്കാൻ കഴിയാതെ വഴിയോരത്തെ ചിതറിയ ഉണ്ണിയപ്പങ്ങളെക്കുറിച്ചും മരുമകളുടെ ക്രൂരമായ വാക്കുകളെക്കുറിച്ചും അവരിടയ്ക്കിടെ പുലമ്പുന്നുണ്ടായിരുന്നു.
അരുൺ അവരെ താങ്ങിപ്പിടിച്ച് ലിഫ്റ്റിൽ കയറി. ഫ്ളാറ്റിന്റെ വാതിലിനു മുന്നിലെത്തി അവൻ കോളിംഗ് ബെൽ അമർത്തി. ഓഫീസിൽ പോകേണ്ടിയിരുന്ന അവൻ ഈ സമയത്ത് അപരിചിതയായ ഒരു അമ്മയുമായി വരുന്നത് കണ്ട് രശ്മി എന്ത് പറയുമെന്ന ചെറിയ ആശങ്ക അവന്റെ ഉള്ളിലുണ്ടായിരുന്നു. കോളിംഗ് ബെൽ കേട്ട് രശ്മിയാണ് വാതിൽ തുറന്നത്. ഭർത്താവിന്റെ കൂടെ ആകെ തളർന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നിൽക്കുന്ന ഒരമ്മയെ കണ്ട് അവൾ അമ്പരന്നു. അരുണേ, ഇതാരാ? എന്തുപറ്റി? അരുൺ ശാന്ത അമ്മയെ പതുക്കെ അകത്തെ സോഫയിലിരുത്തി. അമ്മേ, ഇവിടെ ഇരിക്ക്, ഞാൻ വെള്ളമെടുക്കാം. അവൻ രശ്മിയെ വിളിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. രശ്മി, ഓഫീസിലേക്കുള്ള ബസ്സിൽ വെച്ചാണ് ഞാൻ ഈ അമ്മയെ കണ്ടത്. നടന്ന കാര്യങ്ങളെല്ലാം അവൻ ചുരുക്കി പറഞ്ഞു. മകനെ കാണാനുള്ള സന്തോഷവും ഉണ്ണിയപ്പ പൊതിയും മൂന്ന് രൂപയുടെ കുറവും താൻ തിരിച്ചു ചെന്നപ്പോൾ കണ്ട കാഴ്ചയും അടഞ്ഞ ഗേറ്റും എല്ലാം. ആ മരുമകൾ നാണക്കേടാണ് എന്ന് പറഞ്ഞ് ഇവരെ പുറത്താക്കി. വാതിൽ എന്റെ മുഖത്ത് നോക്കി കൊട്ടിയടച്ചു. റോഡിൽ വീണുകിടന്ന ഈ അമ്മയെ എനിക്കവിടെ ഉപേക്ഷിക്കാൻ പറ്റിയില്ല. അവൻ രശ്മിയുടെ കണ്ണുകളിലേക്ക് നോക്കി. രശ്മി, നമ്മുടെ അമ്മയായിരുന്നെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ. അത്രയേ അവന് പറയാൻ കഴിഞ്ഞുള്ളൂ. രശ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. ഭർത്താവിന്റെ മനസ്സ് അവൾക്കറിയാം. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അവൾക്ക് ഒരു മകനുവേണ്ടി ജീവിതമൊഴിഞ്ഞുവെച്ച ആ അമ്മയുടെ അവസ്ഥ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അവൾ മുറിയിൽ നിന്ന് പുറത്തുവന്ന് സോഫയിൽ തലകുനിച്ചിരിക്കുന്ന ശാന്ത അമ്മയുടെ അടുത്തിരുന്നു. അവരുടെ വിറയ്ക്കുന്ന കരങ്ങൾ ഗ്രഹിച്ചു. അമ്മ അകത്തേക്ക് വരൂ, ഒന്നും പേടിക്കാനില്ല, ഇത് അമ്മയുടെ വീട് തന്നെയാ. അമ്മ പോയി മുഖം കഴുകി വരൂ, ഞാൻ ചായ എടുക്കാം. ആ വാക്കുകൾ കേട്ട് ശാന്തയമ്മയുടെ നെഞ്ചു വിങ്ങി. അവർ രശ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രശ്മി അമ്മയെ കുളിപ്പിച്ച് തന്റെ വൃത്തിയുള്ള വസ്ത്രങ്ങളിലൊന്നുടുക്കാൻ കൊടുത്തു. അവർക്ക് ചൂടോടെ ഭക്ഷണം വിളമ്പി. ഒന്നും കഴിക്കാതെയാണോ അമ്മ രാവിലെ ഇറങ്ങിയത്? ഇനി അതൊന്നും ഓർക്കണ്ട, വയറ് നിറയെ കഴിക്ക്. വൈകുന്നേരം അപ്പുവും ആദിയും സ്കൂൾ വിട്ടു വന്നപ്പോൾ കണ്ടത് ബാൽക്കണിയിൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു മുത്തശ്ശിയെയാണ്. അമ്മേ, ഇതാരാ? അപ്പു ഓടിച്ചെന്ന് രശ്മിയോട് ചോദിച്ചു. ഇത് നിങ്ങളുടെ പുതിയ മുത്തശ്ശി, ശാന്ത മുത്തശ്ശി, ഇനി നമ്മുടെ കൂടെയുണ്ടാകും, രശ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏ മുത്തശ്ശി! അപ്പുവിന് സന്തോഷമായി. അവൾ ഓടിച്ചെന്ന് ശാന്തയമ്മയുടെ മടിയിലിരുന്നു. ആദ്യ പത്താം ക്ലാസ്സുകാരന്റെ ഗൗരവത്തിലൊന്ന് നോക്കി ചിരിച്ചെങ്കിലും അവനും ഉള്ളിൽ സന്തോഷിച്ചു. വർഷങ്ങൾക്ക് ശേഷം ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കമായ സ്പർശമറിഞ്ഞപ്പോൾ ആ അമ്മയുടെ ചുണ്ടിൽ നേർത്ത ഒരു പുഞ്ചിരി വിടർന്നു. രാജേഷ് വില്ലയിൽ നിന്ന് രാജേഷ് ദുബായിലെ തന്റെ ആഡംബര ഫ്ളാറ്റിലെത്തി. സ്മിതേ, അമ്മയുടെ കാര്യം എന്തായി? അവർ തിരിച്ചുപോയല്ലോ അല്ലേ? വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? ഓ, ആ തള്ളയെ ഞാൻ നല്ല പോലെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനി ഈ വഴി വരില്ല. വന്നാൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. സ്മിത പുച്ഛത്തോടെ പറഞ്ഞു. നിങ്ങളുടെ ഒരമ്മ ആകെ നാണം കെടുത്തി. നമ്മുടെ സ്റ്റാറ്റസിന് പറ്റിയ കോലമാണോ അത്? രാജേഷിന് ആശ്വാസമായി. സാരമില്ല, നീ ബഹളം വെച്ച് അയൽക്കാരെ അറിയിക്കാഞ്ഞത് ഭാഗ്യം.
രാജേഷിന് അമ്മയെ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ സ്മിതയുടെ പണത്തോടുള്ള ആർത്തിയും ഉയർന്ന ജീവിതശൈലിയും അവനെ പൂർണ്ണമായും മാറ്റിയിരുന്നു. സ്മിതയുടെ അച്ഛന്റെ പണമാണ് അവന്റെ ബിസിനസിന്റെ അടിത്തറ. അതുകൊണ്ട് ഭാര്യയെ എതിർക്കാൻ അവന് ഭയമായിരുന്നു. അമ്മയുടെ ഭൂതകാലം, ആ തൂപ്പുകാരിയായ അമ്മ, ഇപ്പോഴത്തെ അവന്റെ സ്റ്റാറ്റസിനൊരു നാണക്കേടായി അവൻ കണ്ടു. പഴയ കാര്യങ്ങൾ പറഞ്ഞ് സ്മിത അവനെ എപ്പോഴും കുത്തിനോവിക്കുമായിരുന്നു. നിങ്ങളെയൊക്കെ ഈ നിലയിലാക്കിയത് ഞാനാ, അല്ലെങ്കിൽ ഇപ്പോഴും ആ ആശുപത്രി വരാന്തയിൽ കിടക്കേണ്ടി വന്നേനെ എന്നവൾ പറയുമ്പോൾ നിശബ്ദനായിരിക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. അമ്മയെ ഏതെങ്കിലും അനാഥാലയത്തിലാക്കാമായിരുന്നില്ലേ? എന്തിനാ വെറുതെ നാട്ടിലെ വീട്ടിൽ നിർത്തുന്നത്? ഇങ്ങനെ വീട്ടിൽ വന്നാൽ നമ്മുടെ വില എന്തുപോകും? സ്മിത പരാതിപ്പെട്ടു. സമാധാനപ്പെട്, ഇനി വരില്ല, നമുക്ക് പോകാൻ നേരമായില്ലേ, ആ ബാധ്യത ഒഴിഞ്ഞു. രാജേഷ് ഭാര്യയെ ആശ്വസിപ്പിച്ച് എയർപോർട്ടിലേക്ക് പോകാൻ തയ്യാറായി. ശാന്തയമ്മ പതുക്കെ അരുണിന്റെ ജീവിതവുമായി പൊരുത്തപ്പെട്ടു. ആദ്യത്തെ കുറച്ചു ദിവസങ്ങൾ അവർ മിക്കവാറും നിശബ്ദയായിരുന്നു. മകനിൽ നിന്നുണ്ടായ മുറിവ് അത്ര ആഴത്തിലുള്ളതായിരുന്നു. പിന്നീട് അപ്പുവിന്റെയും ആദിയുടെയും സ്നേഹവും രശ്മിയുടെ പരിചരണവും അരുണിന്റെ കരുതലും അവരെ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവന്നു. അവർ മക്കൾക്ക് പണ്ടത്തെ കഥകൾ പറഞ്ഞുകൊടുത്തു. അടുക്കളയിൽ രശ്മിയെ സഹായിച്ചു. അവരുണ്ടാക്കുന്ന സാമ്പാറിനും അവിയലിനും അരുണിന്റെ അമ്മയുടെ അതേ രുചിയാണെന്ന് രശ്മി പറഞ്ഞു. ആ പ്രശംസ കേൾക്കുമ്പോൾ ശാന്തയമ്മയുടെ മുഖം പ്രകാശിക്കും. അരുണിന് സ്വന്തം അമ്മയെ തിരികെ കിട്ടിയതുപോലെയായിരുന്നു. ഓഫീസിൽ നിന്ന് വരുമ്പോൾ മോനേ എന്നൊരു വിളി കേൾക്കാൻ, അമ്മയുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് ചായ വാങ്ങിക്കുടിക്കാൻ അവൻ കൊതിച്ചിരുന്നു. അമ്മേ എന്ന് അവൻ ശാന്തയമ്മയെ വിളിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു പോകുമായിരുന്നു. എനിക്കൊരമ്മയേ ഉണ്ടായിരുന്നുള്ളൂ. ആ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്, അരുൺ പറഞ്ഞു. അവന്റെ അമ്മയുടെ ഓർമ്മ ദിവസം ശാന്താമ്മ അരുണിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇലയടയുണ്ടാക്കിക്കൊടുത്തു. അത് കഴിക്കുമ്പോൾ അവൻ വർഷങ്ങൾക്ക് ശേഷം ഒരു കുട്ടിയെപ്പോലെ കരഞ്ഞു. ആ ശൂന്യത ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ പുറം ലോകമത്ര സ്നേഹമുള്ളതായിരുന്നില്ല. അയൽക്കാരും ഫ്ളാറ്റിലെ മറ്റ് താമസക്കാരും പതിയെ മുറുമുറുക്കാൻ തുടങ്ങി. അരുണിന് ഇതിന്റെ കേടെന്താ? വഴിയിന്ന് കിട്ടിയ ഏതോ തള്ളയെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നു. സ്വന്തം അമ്മയെ നോക്കാത്ത കാലത്ത്. രശ്മിയുടെ വീട്ടുകാരും എതിർത്തു. നാളെ ഇതിന്റെ പേരിൽ വല്ല കേസും വന്നാൽ എന്തു ചെയ്യും? ആ തള്ളയുടെ മകൻ പണക്കാരനാണെന്നല്ലേ പറഞ്ഞത്? എന്നാൽ അരുണും രശ്മിയും അതൊന്നും കാര്യമാക്കിയില്ല. ഞങ്ങളുടെ അമ്മയെ നോക്കാൻ ഞങ്ങൾക്ക് ആരുടെയും സമ്മതം വേണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം, അവർ ഒറ്റക്കെട്ടായി പറഞ്ഞു.
ആറുമാസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ശാന്താമ്മ ആ വീടിന്റെ ഐശ്വര്യമായി മാറി. അപ്പുവിനെയും ആദിയെയും സ്കൂളിൽ വിടാനും അവർ വരുമ്പോൾ പലഹാരമുണ്ടാക്കി കാത്തിരിക്കാനും ശാന്ത അമ്മ മുന്നിലുണ്ടായിരുന്നു. അതിനിടയിൽ മറ്റെന്തോ ബിസിനസ് ആവശ്യത്തിനായി രാജേഷ് നാട്ടിൽ തിരിച്ചെത്തി. അമ്മയെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തതുകൊണ്ട് അയാൾ സമാധാനത്തിലായിരുന്നു. എന്നാൽ ഒരു ദിവസം അടുത്തുള്ള അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ് അരുണിനോടും രശ്മിയോടുമൊപ്പം സന്തോഷത്തോടെ സംസാരിച്ചു വരുന്ന ശാന്താമ്മയെ രാജേഷിന്റെ ഒരു പഴയ ബന്ധു കാണാനിടയായി.
ആഡംബര വസ്ത്രങ്ങൾ ധരിച്ച് സന്തോഷവതിയായി കാണപ്പെട്ട ശാന്താമ്മയെ അയാൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പക്ഷെ സംശയം തോന്നി അയാൾ രാജേഷിനെ വിവരമറിയിച്ചു. അടുത്ത ദിവസം രാവിലെ അരുണിന്റെ ഫ്ളാറ്റിലേക്ക് രാജേഷ് ഇരച്ചുകയറി. വാതിൽ തുറന്ന രശ്മിയെ തള്ളിമാറ്റി അവൻ അകത്തേക്ക് വന്നു. എന്റെ അമ്മ എവിടെ? നിങ്ങളാരാ എന്റെ അമ്മയെ തട്ടിക്കൊണ്ടുവരാൻ? ഞാൻ പോലീസിൽ കേസ് കൊടുക്കും. അമ്മയെ വിളിക്കിങ്ങോട്ട്, അവൻ അലറി. അരുൺ ശാന്തമായി അവനെ നേരിട്ടു. മിസ്റ്റർ രാജേഷ്, ശബ്ദം താഴ്ത്തു. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെ വേണമെങ്കിൽ അത് അവരോട് ചോദിക്കാം. പക്ഷെ ആറുമാസം മുൻപ് റോഡിൽ ഉപേക്ഷിച്ചു പോയ നിങ്ങൾക്കിപ്പോ എന്തവകാശമാണുള്ളത്? ബഹളം കേട്ട് ശാന്ത അമ്മ പുറത്തുവന്നു. മകനെ കണ്ടതും അവർ സ്തംഭിച്ചു നിന്നു. ആ പഴയ ഓർമ്മകളിൽ അവരുടെ മുഖം വിളറി. അമ്മേ, ഇറങ്ങിവാ. ഈ ഭിക്ഷക്കാരുടെ കൂടെയാണോ അമ്മ താമസിക്കുന്നത്? വാ, നമുക്ക് പോകാം. രാജേഷ് അമ്മയുടെ നേരെ കൈനീട്ടി അവരെ പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു. ശാന്ത അമ്മ ഒരു നിമിഷം നിന്നു. അവർ രാജേഷിന്റെ കണ്ണുകളിലേക്കും പിന്നെ അരുണിന്റെ കണ്ണുകളിലേക്കും മാറി മാറി നോക്കി. പിന്നെ ഉറച്ച ശബ്ദത്തിൽ അവർ പറഞ്ഞു, വേണ്ട മോനെ, എന്നെ നീ അന്നാ ഗേറ്റിന് പുറത്ത് എറിഞ്ഞതാ, നാണക്കേടാണെന്ന് പറഞ്ഞതാ. ഈ ഭിക്ഷക്കാര്, ഇവരാണെനിക്ക് ജീവനും സ്നേഹവും തന്നത്. അവരരുണിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്നെ വേണ്ടാത്ത നിന്റെ കൂടെ വന്നിട്ടെന്തിനാ? ഇതെന്റെ മോനാ. അവർ അരുണിനെ ചൂണ്ടി. ഇവനാണെനിക്ക് ഉണ്ണാനും ഉടുക്കാനും തന്നത്. ഇവനാണ് എന്നെ അമ്മേന്ന് വിളിച്ചത്. ഞാൻ വരില്ല. അമ്മയുടെ വാക്കുകൾ കേട്ട് രാജേഷ് അപമാനിതനായി. സ്വന്തം അമ്മയുടെ മുന്നിൽ അവൻ തോറ്റുപോയി. ഒന്നും മിണ്ടാതെ രോഷത്തോടെ അവൻ തിരിഞ്ഞു നടന്നു. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. അരുണന്റെ വീട്ടിലെ അതേ ബാൽക്കണിയിൽ അപ്പുവിന്റെയും ആദിയുടെയും മക്കൾ ശാന്താമ്മയുടെ മടിയിലിരുന്ന് കഥ കേൾക്കുകയാണ്. അവരുടെ നരച്ച മുടിയിഴകളിൽ തലോടി ആ മുത്തശ്ശി പുഞ്ചിരിയോടെ ഇരിക്കുന്നു. അരുണും രശ്മിയും വാതിൽപ്പടിയിൽ ചാരിനിന്ന് ഈ കാഴ്ച കണ്ട് സന്തോഷിച്ചു. അന്ന് ആ രാജേഷ് വില്ലയുടെ ഗേറ്റിനു മുന്നിൽ ചിതറിപ്പോയ ഉണ്ണിയപ്പത്തിന്റെ മധുരത്തേക്കാൾ വലിയ മധുരം ആ കുടുംബത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. രക്തബന്ധത്തിന്റെ പേര് പറയാൻ ഒരാൾ പോലുമില്ലെങ്കിലും സ്നേഹബന്ധത്തിന്റെ ആഴം കൊണ്ട് അവരൊരു സമ്പന്നമായ കുടുംബമായി മാറിയിരുന്നു. ചിതറിപ്പോയ മധുരം നിറമധുരമായി മാറിയ നിമിഷം.